ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പം ഞാൻ നിലവിലിപ്പോൾ റൂമിലാണ്. അത്യാവശ്യം അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്തു തരാം. ആദ്യം തന്നെ അത് പറയാം, നല്ല റൂമാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയ സൂപ്പർ റൂമാണ് എനിക്ക് കിട്ടിയത് എന്തായാലും. അതുപോലെ കണ്ണാടി, ബാത്റൂംസ്, തുണി വെക്കാനുള്ള സെറ്റപ്പ്, ടി വി, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ റെഡി ആയി നിൽക്കുവാണ്. ആ ടാക്കിൾസ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇവിടെ അടുത്തുള്ളൊരു ബീച്ചിൽ പോകാനാണ്. സത്യത്തിൽ നമുക്ക് ലൊക്കേഷനൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല, നമ്മൾ ആരെയും കോണ്ടാക്ട് ചെയ്യാതാണ് വന്നേക്കുന്നത്. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, അവരെന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ കൊണ്ട് അത്യാവശ്യം സ്ഥലങ്ങൾ കാണിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി കണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുവാണിപ്പം. ജസ്റ്റ് നമുക്ക് പോയിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാൻ വല്ലതും കിട്ടുമെന്ന് അറിയത്തില്ല. സീ ഫിഷിംഗ് ആണ്. ഞാൻ ഫ്രഷ് വാട്ടറിൽ കിടന്ന് കളിക്കുന്ന പരിപാടികളേ ഉള്ളൂ, അല്ലേ ഇതുവരെ ഞാൻ സീ ഫിഷിങ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സീ ഫിഷിങ് ചെയ്യാനായിട്ട് പോയി നോക്കാം. Okay, come on guys, come on. ഭയങ്കര സന്തോഷത്തിലാണ്, ഒരു മീനേലും കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് നോക്കാം, എത്രയും ദൂരം വരെ വന്നിട്ട് നമ്മളൊരു മീനെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഒരു മീൻ, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അത് ഭയങ്കരമായിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ ബീച്ചിൻ്റെ ഇവിടെ ഒരുപാട് പേര് കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ല, കടൽ ഒരുപാട് ഇറങ്ങി പോയിട്ടുണ്ട്. ഞാൻ വന്നത് എന്തായാലും അടിപൊളി സമയത്താണെന്ന് കേട്ടോ. എല്ലാം അങ്ങ് പാളിച്ചാണല്ലോ ഞാൻ ചെയ്യുന്നതെല്ലാം എന്ന് ആലോചിക്കുമ്പോഴാണ്. കുഴപ്പമില്ല, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഒരറ്റത്തുനിന്ന് തുടങ്ങിയ നടപ്പാണ് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയപ്പം രണ്ടായിട്ട് ജോയിൻ ചെയ്യുന്നൊരു പ്ലേസൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് നമ്മളെല്ലാം പോകുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് പോകുമ്പം അതാണ് സുഖം. അതാകുമ്പം ആരെയൊന്നും വിശ്വസിക്കാൻ വേണ്ട, ഒന്നും വേണ്ടല്ലോ, നേരെ അങ്ങ് പോവാം, സിമ്പിളി. എന്തായാലും കൊള്ളാം. മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം, നമ്മൾ പോകുന്ന യാത്രയിൽ ഓരോ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് മീനെ പിടിക്കണമെന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. നമുക്കെന്തായാലും നോക്കാം. ഓരോരുത്തർ പട്ടം പറത്തുവാണോ അതോ വട്ടം വെറുതെ കിടന്ന് പോവാണ്? ആ, വട്ടം പറത്തുക അവിടെ നിന്നാണ്. അങ്ങനെ ഗൈസ്, നമ്മളെ ആദ്യത്തെ പരിപാടി പാളിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൊക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ലൊക്കേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പോകേണ്ടത് കൊണ്ട് അവിടെ, പക്ഷേ ഞാൻ തേണ്ടി ഇവിടെ പോയത്. ഇനി നമുക്ക് നാളെ ഇതിനക്കരെ കയറിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ച് വേണം നമുക്ക് അവിടെ ചെല്ലാൻ. അവിടാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നാളെ രാവിലെയാണ്, നാളെ ഒരു ഫൈവ് ഓ ക്ലോക്കിന് നമുക്ക് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരെ ഇപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് മീറ്റ് ചെയ്യാനെ കൊണ്ട് പോവാണ്. അവരിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും, നമുക്ക് ചോദിക്കാം എന്തായാലും. ഓക്കെ, അവർ ലൊക്കേഷനൊക്കെ എടുത്ത് അവർക്ക് അത്യാവശ്യം എനിക്കൊരു പണി പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലാംഗ്വേജ് പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. അതായത് ഹിന്ദി അറിയത്തില്ല, പിന്നെ ചെറിയ ചെറിയ ഇംഗ്ലീഷിലും ചെറിയ ചെറിയ ഹിന്ദിയിലുമൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. തട്ടിയും മുട്ടിയും പോകാനുള്ള ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ ബീച്ചിലെല്ലാവരും ഇപ്പോൾ ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. ഇവിടെ മൊത്തം ക്രിക്കറ്റും ഫുട്ബോള് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അതുപോലെ എന്താ നിങ്ങൾക്ക് ഫിഷിങ്ങിന് ഇതുപോലെ വരാനാണെന്നുണ്ടെങ്കിൽ വർസോവ എന്ന് പറയാൻ ഈ സ്ഥലം കേട്ടോ, വർസോവ. ആ അതെ, അവിടാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് പോകേണ്ടത് ശരിക്കും ഫിഷിങ്ങിന്. നമുക്കെന്തായാലും നാളെ രാവിലെ പോകാം, നമുക്ക് പോയി ആ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം. കമോൺ ഗൈസ്. അങ്ങനെ നമ്മൾ ഫിഷിങ്ങിനൊക്കെ പോയി നമ്മളെ സ്പോട്ടൊക്കെ അത് പാളിപ്പോയി. നമ്മൾ അവിടെ നേരെ ഡയറക്റ്റ് നേരെ നമ്മൾ അന്തേരിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ അന്തേരി സ്ട്രീറ്റിലാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്, നോക്കാനായിട്ട് വന്നതാണ്, മേടിക്കത്തൊന്നുമില്ല നമ്മൾ. അങ്ങനെ ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഇവിടെ വന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിനെ പരിചയ പരിചയപ്പെട്ടില്ല, നമ്മുടെ നാട്ടിലുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അവളാണ് നമുക്കിവിടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു തന്നെ കേട്ടോ, വർഷ. അപ്പം വർഷയാണ് എനിക്കിവിടെ അത്യാവശ്യം ഇവിടെ കൊണ്ടു നടക്കുന്ന എൻ്റെ ബോഡി ഗാർഡാണ് കേട്ടോ. എനിക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് ഇവളാണ് എന്നെ ഇവിടെ മേയ്ക്കുന്നത്. നിനക്ക് എന്ത് പറയാനുള്ളത്? നമ്മുടെ പിള്ളേരോട് ചിരി മാത്രമേ ഉള്ളൂ. ഏഹ് അവൾക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കുന്നില്ല നിർബന്ധം. ഞാൻ വന്ന് വീഡിയോ എടുത്തപ്പോൾ ഇപ്പൊ ഒന്നും പറയാനില്ല. കണ്ടോ, ഇതാണ് പിള്ളേര്. ഇതാ ഇവിടെ ഓരോ ചേട്ടന്മാരിങ്ങനെ നമ്മളെ കടയിലോട്ട് സ്നേഹത്തോടെ വിളിക്കും. ഹലോ, നാം ക്യാ? അജിത് പവാർ. ഓ നൈസ്. ഇവിടെ നമുക്കിങ്ങനെ ക്യാമറ കൊണ്ടൊക്കെ നടക്കുമ്പോൾ ആൾക്കാർ നമ്മൾ ഒരുപാട് വാച്ച് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് നാണോ മാനമൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ ഇതിലെ അലച്ചി വിളിച്ചൊക്കെ നടക്കുക. മുംബൈ അന്തേരി സ്ട്രീറ്റിലാണ്, തുണി വേണോ തുണി വേണോ? ആ ഓ ഗോൾഡൻ ബ്രാൻഡഡ് അന്തറേ. വാ, നമ്മൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. അമ്മ കാര്യമായിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ കയറി നോക്കണ്ടേ. അടുത്ത് ഓശോ പാൻറ് ടീഷർട്ട് ഐറ്റംസ് നമുക്ക് നോക്കാം. ഇതാ
थर्टी टू का ऐसा नहीं, हट पकड़ा, इसको पकड़ के बना
വീഡിയോ എടുക്കുന്നതിന് അവർ മൂന്ന് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ് കേട്ടോ. ആ എൻ്റെ ക്യാമറ ഷോ ചെയ്യാനായിട്ട്. ഓക്കെ,
थर्टी टू थर्टी टू
മുന്നൂറ്റമ്പത് രൂപയുടെ പാൻറ്റാണ് കഴിച്ചത്. മുന്നൂറ്റമ്പത് രൂപയുടെ പാൻറ്റാണ് കണ്ടോ, അടിപൊളിയാണ്, കൊള്ളാം. പക്ഷെ നമ്മളിതൊന്നും മേടിക്കത്തില്ല കേട്ടോ. ഇവിടെ റോഡിൽ വെള്ളം കുടിക്കാം കേട്ടോ. ഇത് നല്ലൊരു പരിപാടിയാണ് ഞാൻ പറയും. കാശില്ലാത്തതിന് വെള്ളം കുടിക്കാനായിട്ട് നല്ലൊരു പരിപാടിയാണ്. കൊള്ളാം കൊള്ളാം. പക്ഷെ എൻ്റെ പുറകെ ഇപ്പോൾ രണ്ട് മൂന്ന് പോലീസുകാർ കൊണ്ട് അവിടെ നിൽക്കുന്നില്ല. അവർ ഈ കടകളിലുള്ള കട റോഡിലോട്ടിരിക്കുന്നവരെല്ലാം ഓടിച്ചു വിടുവാണ് കേട്ടോ. ഇവിടെ ഇതിലും കൂടുതൽ കടകളൊക്കെ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. ഇവിടെ കട ഒരുപാട് ഈ സൈഡിലെല്ലാം കട വരും. നമുക്ക് ജസ്റ്റ് നടക്കാനുള്ള ഗ്യാപ്പേ കാണത്തുള്ളൂ. പോലീസുകാർ വന്നേക്കുന്നത് കൊണ്ടാണ് കടകളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്ത ഇന്ന് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്കിത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോവുക, കാഴ്ചകൾ കാണുക, നമുക്ക് അതും തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളതെല്ലാം പോയി എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ഞാനത് ചെയ്യും. നമ്മളൊന്നും മേടിച്ചില്ലെങ്കിൽ ഇതൊക്കെ പോയി കണ്ട് തിരക്കി വെക്കണം. അപ്പം അടുത്ത വരവിൽ നമ്മുടെ കൂട്ടുകാരെ ആരും അറിയാത്തവർ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ. ഇവിടെ എല്ലാം മൊത്തം കടകളാണ്. മൊത്തം കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ടു ഇസഡ് സാധനം കിട്ടും. ഓക്കെ, ഇവിടെ ബാഗിൻ്റെ കട വേണമെങ്കിൽ ബാഗിൻ്റെ കട, ലഹരിയുടെ കട വേണം ലഹരിയുടെ കട, വെള്ളത്തിന് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ തുണിക്കട. ഹലോ, ഇവിടെ വരുമ്പോൾ എല്ലാവരും നമ്മളെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ക്യാമറയൊക്കെ ആയിട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും നോക്കും. നമുക്ക് പിന്നെ ആണോന്നില്ലാത്തത് കൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. Seven fifty one fifty
भाई तुम आओ सिगरेट पीते हुए हमारा आया क्या वो मतलब वो कट कर दो बस।
നയ നയ കട്ട് ഓക്കെ. ഞാൻ അവന്മാർ സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തു, അയ്യോ അത് പോയിട്ടല്ലേ വയ്യ, അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കണമെന്നാ പറഞ്ഞത്. ഓക്കെ, ഞാൻ അവിടെ കട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കളയത്തില്ലേ, ഞാൻ ഇടും. Ultra GoPro. അവന്മാര് എന്നെ കളിയാക്കുന്നു ഗൈസ്, എന്നെ കളിയാക്കുന്നു. അവൻ്റെ എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ് ഇരിക്കുന്നത്, എൻ്റെ ഈ ഗോപ്രോയും. നമുക്കിതൊക്കെ മതി, ഇതാകുമ്പോൾ സിമ്പിളാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് പണി അറിയാവുന്ന കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ഫിഷിങ്ങിന് നമ്മൾ നാളെ രാവിലെ ചെയ്യാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. നമ്മളിവിടെ ഈ അന്തേരിയൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ ഒരു ഫുഡ് ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത ഏതാണോ കടയിൽ നോക്കിയിട്ട് അവിടോട്ട് പോയി നമുക്ക് ഫുഡ് കഴിക്കാം. അതുപോലെ ഒരുപാട് പേര് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ, ഈ കോലി ഇതൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട്. പിന്നെ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് പോലീസുകാർ പിടിച്ചു. അവർ ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചു, ഗണ്ണ് എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഭയ്യാ ബായ്. വാ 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 നാം ബോലോ
भाई को सपोर्ट। मेरा नाम है फरदीन।
My name is Faiz.
Faz मोहित इसको दासिंग
और भाई को आप लोग सपोर्ट करिए, सब्सक्राइब करिए चैनल इनका।
आपका आपका सबका चैनल का नाम बताओ।
ഓക്കെ ചാനലേ. അപ്പോൾ നമുക്കൊരു അഞ്ച് സബ്സ്ക്രൈബേഴ്സിനും കൂടെ കിട്ടിയിട്ടുണ്ട് guys. Okay
भाई को सब्सक्राइब कर भाई। एक लाख बहत्तर हजार तेरी को। हाय दोस्तों,
वाह, वेरी गुड, नाइस।
okay enjoy.
रुको एक आपके साथ में बना लेता हूँ।
Oh nice.
Hello दोस्तों, हमारे साथ जैसे जुड़े हैं, आपके चैनल का नाम बता दो।
Hello MukkuvanZ from Kerala.
yes, आप Subscribe करिए और सपोर्ट करिए, वन मिलियन तक पहुंचा दीजिए आप।
Oh thank you bhaiya, thank you.
Very good,
Okay tata guys.
bye.
Okay guys enjoy, tata. അങ്ങനെ അവരെയും പരിചയപ്പെട്ട് നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്. നല്ല നല്ല ഓർമ്മകൾ മാത്രമായി ഇതിങ്ങനെ തീരും, അല്ലാതെ ഇതിനെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ ഓർമ്മകൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി അടുത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകാം കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളൊരു കാ കാപ്പി കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് കൊള്ളാലോ, പലതരത്തിലുള്ള തേയിലപ്പൊടികളാണ് കേട്ടോ. അതിൻ്റെ വിലയും കൂടാണ് എഴുതിയിട്ടേക്കുന്നത്. എക്സ്പോർട്ടിങ് സീ
पेटीएम पर तीस रुपए प्राप्त हुए।
നമുക്കിനി കോഫി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അവൾ കോഫി മേടി ഗൈസ്. അടിപൊളി കാപ്പിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫി കുടിച്ചിട്ട് കുറേ നാളായി ഗൈസ്. അപ്പം നമ്മൾ കഴിക്കാൻ പോകുന്ന കട ഇതാണ് കേട്ടോ, മോത്തി ഗൈസ്. അപ്പം അടിപൊളി ഒരു ഹോട്ടൽ എന്ന് പറയാം കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻറ്റ്, കൊള്ളാം. നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. നമുക്ക് കൈയൊക്കെ ഒന്ന് കഴുകാം. ശേഷം നമ്മൾ പോയി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നമുക്ക് ആദ്യം തന്നെ രണ്ട് വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് ഓർഡർ ചെയ്തിട്ട് ഇതുണ്ടല്ലേ, ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഏത് ഓർഡർ ചെയ്യണമെന്ന്. ഇവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ നോക്കാം. മുംബൈ പ്രോൺസ് ബിരിയാണി, പ്രോൺസ് ബിരിയാണിയൊക്കെ സ്പെഷ്യലാണോ മുംബൈയിലെ? ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഫുഡല്ലേ?
എല്ലാം കണ്ടിട്ട് വെള്ളം കുടിച്ചിട്ട് ഇറങ്ങിയാണ്.
എൻ്റെ കൂടെ ശ്രുതിയുണ്ട് ഗൈസ്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ഒരു നാണമാണ് വീഡിയോ വരുന്നത്.
എടാ, റൈസ് വേണോടാ? സെന്ത് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചെഷ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ട്.
വെറൈറ്റി ഫുഡാണല്ലോ മുംബൈയിലെ ഗൈസ്.
അല്ല,
നമ്മൾ ഫുഡ് കഴിക്കുമ്പം ഏതൊരു നാട്ടിൽ പോയാലും അവിടുത്തെ ഒരു ഫുഡ് ട്രൈ ചെയ്യണം. ഞാനപ്പോൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എന്തുവാന്ന് അവരോട് ചോദിച്ചിട്ട് അവരോട് നമുക്ക് പറയാം. വലിയ റേറ്റ് ഒന്നും അല്ലാത്ത ഗൈസ്. നമ്മൾ വന്ന് ഫുഡ് കഴിച്ച കട അടിപൊളി കടയാണ് കേട്ടോ. നല്ല രീതിയിൽ അവർ നമ്മളെ ട്രീറ്റ് ഏ മോത്തി മഹൽ എന്ന് പറയുന്ന കടയാണ് കേട്ടോ.
മോത്തി മഹൽ, മോത്തി മഹൽ.
നമ്മളെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക. അതല്ല, ഞാനത് ആദ്യം പറഞ്ഞായിരുന്നു മോത്തി മഹൽ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇവിടുത്തെ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല രീതിയിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ ദാ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം അടിപൊളി ഫുഡാണ്.
ഇനി നമുക്ക് അഞ്ചാന അഞ്ചാന
ഏ
ഭയങ്കര ഫണ്ണായി.
ഇവ ഭയങ്കര ഫണ്ണായിട്ട് വരും കേട്ടോ. ഏ നിന്റെ ഫണ്ണ് ഇങ്ങനെയായിട്ട് കൂടുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ബില്ല് നോക്കാം.
यूट्यूब है सर, तो इसमें चैनल चैनल दे दीजिए।
യെസ്,
देखेंगे आप लोग। എൻ്റെ രണ്ട് പാൻറ്റിൻ്റെ ഒരു സനിയുടെ പൈസ പോയി.
वो उसका fishing का चैनल है, fishing कर रहे हो, इधर करने के लिए आया है।
ഓക്കെ, ബില്ല് വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ബില്ലാണ് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ അവരെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഉണ്ടോ? ഹാപ്പി. ഞാൻ പോലെ ഭയ്യ നാം Kasim M D Salman
नाम Kasim, M D Kasim, M D Salman,
मैं कहीं नहीं
you M D Jasmi.
M D Jasim.
Okay okay guys. അപ്പോൾ നമ്മൾ വേണ്ടി ഇവർക്ക് ചാനലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിനി നേരെ പോയി ബില്ലടച്ചിട്ട് നമുക്ക് റൂമിലോട്ട് പോകാം കേട്ടോ. Thank you bhaiya. Okay, tomorrow I am coming. Okay, tata guys. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് ബില്ലടയ്ക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ അന്ധേരി വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊരു സ്പോട്ടില്ലെങ്കിൽ നല്ലൊരു സ്പോട്ടാണ് മോത്തി മഹാൽ. ദാ ഈ ബാക്കിൽ കാണുന്ന മോത്തി മഹാൽ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ കൊടുത്തേക്കാം, അറിയാത്തവർക്ക് വേണ്ടി ഇവിടുത്തെ ലൊക്കേഷൻ കൊടുത്തേക്കാം. ഗൈസ് ഗൈസ് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ കണ്ടില്ല അന്ധേരി ഇവിടുത്തെ സ്ഥലമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. എനിക്ക് എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു. അടിപൊളിയാണ്. ചുമ്മാ ഇടയ്ക്കൊക്കെ വരണം, തുണി സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്നവർ ജസ്റ്റ് വരണം, വരാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അതുപോലെ നല്ല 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 ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കും. ഓരോ ഓരോ നാടും നമുക്ക് ഓരോ ഓർമ്മകളല്ലായിരുന്നേ. എനിക്കതുപോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നല്ല നല്ല മെമ്മറീസ് കിട്ടാറുണ്ട് കേട്ടോ. ബാഡ് മെമ്മറീസ് കിട്ടാറുണ്ട്, ഗുഡ് മെമ്മറീസ് കിട്ടാറുണ്ട്. എന്തായാലും നമ്മൾ രണ്ട് ഇവിടെ നിന്ന് റൂമിലോട്ട് പോകണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്, റോഡിൽ വെച്ച് തന്നെ നിർത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുംബൈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ കമൻറ്റ്. പിന്നെ നമ്മുടെ ബോഡി ഗാർഡ് ഉണ്ട്, ബോഡി ഗാർഡ് പുറകെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ബോഡി ഗാർഡാണ്, ബോഡി ഗാർഡ് പുറകെ വരുന്നുണ്ട്. അവളുള്ളത് കൊണ്ടാണ് ഞാൻ അത്യാവശ്യം ഹിന്ദിയൊക്കെ പിടിച്ചിരുന്നത്. ഞാനല്ല, അവൾ പറഞ്ഞിരിക്കും നമുക്ക് വേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം അവൾ കൊണ്ടുപോകാൻ പറയുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ റൂമിൽ പോവുക. റൂമിൽ നിന്ന് നാളെ രാവിലെ മോർണിംഗ് തന്നെ നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി പോവും. അത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. കാരണം ഫിഷിങ്ങിന് നമ്മൾ അധികം ആളെ കൂട്ടി ആരെയും കൊണ്ട് പോകാറില്ല. കാരണം അത് എന്താ പോസ്റ്റുള്ളൊരു പരിപാടി, ക്ഷമ പേഷ്യൻസ് ഒക്കെ വേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ ആരെയും കൂട്ടി അങ്ങനെ പോകാറില്ല. അപ്പോൾ നാളെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് ഫിഷിങ്ങിന് പോകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ ഇഷ്ട അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ടാറ്റ ഗൈസ്.